ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് മരണം മുന്നിൽ കണ്ട് പ്രവർത്തിച്ച വലിയൊരു പ്രബോധകനായിരുന്നു. മരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ശനിയാഴ്ച എന്റെ മഹല്ലത്തിലായിരുന്നു ഉസ്താദിന്റെ പ്രഭാഷണം. നിസ്കാരത്തെക്കുറിച്ചും ഖബറിനെ സംബന്ധിച്ചും മഹ്ശറയെ സംബന്ധിച്ചുമൊക്കെ ജനങ്ങൾക്ക് നല്ല ഉത്ബോധനം നൽകിയാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തിരിച്ച് ഉസ്താദ് യാത്ര പുറപ്പെടുന്നത്. പക്ഷേ ഇനി ഒരിക്കലും ആ പ്രഭാഷണം നേരിട്ട് കേൾക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. വന്ദ്യരായ മസ്ഊദ് സഖാഫി ഉസ്താദ് എല്ലാ അർത്ഥത്തിലും മരണത്തിന് വേണ്ടി തയ്യാറായിരുന്നു. അവിടുത്തെ പ്രബോധന രംഗത്തിലെ അവസാനത്തെ പ്രഭാഷണം നാട്ടിൽ നടത്താൻ വേണ്ടി വരുമ്പോൾ തന്നെ പതിവിന് വിപരീതമായി തന്റെ സഹോദരിമാരെയൊക്കെ പോയി കണ്ട് അവരെയൊക്കെ വാഹനത്തിലേക്ക് കയറ്റിയാണ് നമ്മുടെ നാട്ടിൽ പ്രഭാഷണത്തിന് വന്നത്. അന്നേ ദിവസം ഈ ദുനിയാവിൽ അവസാനമായി ഉസ്താദിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതും ഞാൻ ഓർക്കുകയാണ്. അള്ളാഹു താല അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ.